ഇവിടെ നിക്ക്.
എവിടെ?
എന്താ അമ്മൂമ്മ? ഞാൻ കേട്ടോ, കരഞ്ഞു കേട്ടോ. നാടൻ പാട്ട് കാണാൻ പോവുക.
ആ
ഏ എന്തേ?
പറഞ്ഞില്ലേ ഞാൻ കൊണ്ടുപോയി.
അത് ശരി.
ആ ആ ആ
അപ്പൊ ഞാൻ പോവാ പറയുമ്പളേ നിങ്ങൾ പറയണം, എന്താ മാനന്റെ കോലം?
ആ എന്താ മാനെ എൻ്റെ കോലം?
ചോദിക്ക്, ഉറക്കെ ചോദിക്ക്. ഈ കോലത്തിന് എന്താ കുഴപ്പമ്മ? എന്താ പ്രശ്നമുണ്ട്?
ആ ആ പ്രശ്നം.
അപ്പൊ പറയും എന്താ കുഴപ്പമെന്നോ?
ആ
പാടത്ത് കോലം വെക്കാൻ കൊണ്ടുപോണ മറ്റേ കുന്തം പോലെ ഉണ്ട് പറയും.
ആ പാടത്ത് കോലം വയ്ക്കാൻ പോണ കുന്തം പോലെ ഉണ്ട്.
അപ്പൊ പറയും
ആ ആ
എന്ത്? പാടത്ത് കോലം വെക്കാൻ പോകുന്ന കുന്തം പോലെ ഉണ്ടെന്നോ?
ആ
സ്വന്തം മകന്റെ മുഖത്ത് നോക്കി ഇങ്ങനെ പറയാൻ നാണമില്ലേ നിങ്ങൾക്ക്?
ആ ഒരു നാണമില്ല.
നിങ്ങളൊരു ഭവതിയാണോ സ്ത്രീ? പറയൂ.
ആ നാണല്ല.
ഏ
ഉം. നാണോ? എവിടെ നാണോ?
അത് ശരി.
ആ ആ ആ ആ ആ ഫ്രീക്കല്ലേ?
ഇത്തരത്തിലുള്ള സംസാരം എന്നോട് സംസാരിക്കാൻ പാടില്ല. chandrika അറിയേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഇത് ഫ്രീക്കാണ്. അപ്പൊ ചോദിക്ക്, എന്ത് ഫ്രീയാണ് മാനെ ചോദിക്ക്.
എന്ത് ഫ്രീയാണ് മാനെ? ഏ എന്ത് ഫ്രീയാണ്?
നാടൻ പാട്ട് കാണാനായിട്ട് ഞാൻ പോവാണ്, തിരിച്ചു വരുമ്പോ വാതിൽ തുറക്കണം.
ആ ആ ആ
അപ്പൊ പറയും ഈ പരിപാടി ഇവിടെ പറ്റില്ല, അത് ഇന്നത്തോടുകൂടി നിർത്തിക്കോ. ആ പറയും
ആ ഈ പരിപാടി നിർത്തില്ല, എന്നത്തോടെ കൂടി നിർത്തിക്കോ.
ഈ പരിപാടി നിർത്തില്ല എന്നല്ല, ഈ പരിപാടി ഇവിടെ പറ്റില്ല എന്നത്തോടുകൂടി നിർത്തിക്കോ.
ഈ പരിപാടി പറ്റില്ല, എന്നത്തോട് കൂടി നിർത്തിക്കോ.
ശബ്ദിക്കരുത്. ഇനി ഒരു അക്ഷരം മിണ്ടി കഴിഞ്ഞാൽ ഈ പടി ഞാൻ ചവിട്ടില്ല, നിങ്ങൾ ഒറ്റയ്ക്കാകും.
ആ ആ ആ വേണ്ട. ആ ആ ആ ആ കുഴപ്പമില്ല, ഞാൻ ഒറ്റയ്ക്ക് ആയിക്കോട്ടെ.
മനസ്സിലാകുന്നുണ്ടോ ഞാൻ പറയുന്നത്? അപ്പൊ എനിക്ക് ഒറ്റയ്ക്ക് കിടക്കാനൊന്നും പേടിയില്ല.
ആ
ചീറിപ്പാഞ്ഞു വരുന്ന വെടിയുണ്ടകൾക്ക് ഇടയിലൂടെ നടന്നു എന്നുള്ളതാണ് ഈ chandrika പറയും.
ചീറിപ്പാഞ്ഞു വന്നാലും വേണ്ടില്ല, എനിക്കൊരു പേടിയില്ല. ഞാൻ ധൈര്യത്തിൽ കൂടെ കിടന്നു.
chandrika ഞാൻ, എന്റെ അമ്മ തങ്കമ്മ, തങ്കമ്മ അതിനകത്തുണ്ട്.
chandrika ഞാൻ. ആ
അപ്പൊ ഞാൻ പോവുകയാണ്.
ആ പോയി പോയി.
തടസ്സം നിന്നവരെ എല്ലാവരെയും ഞാൻ ഉന്മൂലനം ചെയ്യും.
ആ ആ മനസ്സിലായി മനസ്സിലായി.
മനസ്സിലാകുന്നുണ്ടോ? എന്നിട്ട് ഇനി ചോദിക്ക്, എന്നാ മാനെ നീ ഒന്ന് നേരെയാവാ ചോദിക്ക്.
ഉം. എന്നാ മാനെ ഇയ്യൊന്ന് നേരെയാവുക.
ഞാൻ പിന്നെ നാശമായിട്ടാണ് നടക്കുന്നത്.
ആ ആ ആ ആ എന്താ ആചാരത്തിന്നോ?
എന്നെ എവിടെ കൊണ്ടാണ് നാശമായിരിക്കുന്നത്? പറയൂ chandrika, ഈ ജനങ്ങളോട് പറയൂ. പോകുമ്പോ ഒരു മുണ്ടെടുത്തിട്ട് പോടാ എന്ന് പറയും.
പോകുമ്പോ ഒരു മുണ്ടെടുത്തിട്ട് പോടാ.
ഉറക്കെ പറയും, പോകുമ്പോ ഒരു മുണ്ടെടുത്തിട്ട് പോടാ പറയും.
പോകുമ്പോ ഒരു മുണ്ടെടുത്തിട്ട് പോടാ.
നിങ്ങൾ മിണ്ടരുതൊരക്ഷരം. എന്റെ മുണ്ടിനെ കുറിച്ച് എന്തെങ്കിലും അസഭ്യം പറഞ്ഞാലുണ്ടല്ലോ, ചിരിക്കാനല്ല പറഞ്ഞത്, ഡയലോഗ് പറയാനാ.
ആ ആ ആ ആ ആ ഡയലോഗ് തന്നെ പറഞ്ഞത്.
പറയൂ
ആ ആ
മകനെ, പറയ് മകനെ, നീ എന്താ കാണിക്കുന്നത് നിനക്ക് ധാരണയുണ്ടോ?
മകനെ, ഈ എന്താ കാണിക്കണെന്ന് നിനക്ക് ധാരണ ഉണ്ടോ?
ഇല്ല, എനിക്കൊരു ധാരണയില്ല.
ആ ആ ആ അതുണ്ട്.
നിങ്ങൾ എന്താ പറയണത് നിങ്ങൾക്ക് ധാരണ ഉണ്ടോ? ഉണ്ടോ?
ആ ആ അമ്മ അവിടെ ഉണ്ട്.
അമ്മേനെ വിളിക്ക്. വിളിച്ചേ.
അമ്മ അവിടെ ഉണ്ട്.
തങ്കമ്മച്ചിയേ, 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 ഇതൊന്ന് വരുമോ? ചെറിയ ചെറിയ ഡയലോഗ് വാ, ചെറിയ ഡയലോഗ് മാത്രമല്ല. വരൂ വരൂ വരൂ, വേഗം വരൂ, സമയമില്ല.
ഈ വേഷം കൊണ്ടില്ല.
അല്ല, അതിന് വേഷത്തിനൊന്നും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇപ്പൊ ഇങ്ങനെ വന്നിട്ട് വന്നിട്ട് ഇവിടെ വന്നിട്ട് അമ്മ ഇവിടെ.
അവൻ എവിടേക്കെങ്കിലും പോട്ടറി, എന്തിനാ അവരുടെ കാര്യം നോക്കണ പറഞ്ഞോ?
ആ, ഈ എവിടേക്കേലും പൊക്കടാ.
അവന്റെ അവന്റെ കാര്യം ആ
നീ എന്റെ കാര്യം നോക്കണ്ട. പൊക്കോ പൊക്കോ, പോ പോ.
എവിടെയെങ്കിലും പോയിട്ട് നടന്നോ, ഈ പടി ഓട്ടണ അറിയും. എവിടെയെങ്കിലും പോയിട്ട് നടന്നോ, ഈ പടി ചവിട്ടണ്ട പൊക്കോ. ശരി എന്നാ ഞങ്ങള് പോവാന്ന്.